താന്ന്യം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം നടത്തി. ജനറൽ, എസ് സി വിഭാഗങ്ങൾക്ക് പെരിങ്ങോട്ടുകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി ബാലകൃഷ്ണൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രഹ്ന പ്രജു, മെമ്പർമാരായ ആന്റോ തൊറയൻ, സിജു പുലിക്കോട്ടിൽ, സതി ജയചന്ദ്രൻ, മീന സുനിൽകുമാർ, ശ്രീകല സന്തോഷ്, പ്രജീഷ രതീഷ്, അസിസ്റ്റന്റ് സെക്രട്ടറി സുനിൽ എന്നിവർ പ്രസംഗിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ജനറൽ വിഭാഗത്തിനും എസ് സി വിഭാഗത്തിനുള്ള കട്ടിൽ വിതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇരു മുപ്പത്തിരണ്ട് എസ് സി ഗുണഭോക്താക്കൾക്കും നാൽപ്പത്തിമൂന്ന് ജനറൽ വിഭാഗങ്ങൾക്കുമാണ് കട്ടിൽ വിതരണം നടക്കുന്നത്. ആറ് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി മുന്നൂറ്റി മുപ്പത് രൂപ ജനറൽ ഫണ്ടും ഒന്നര ലക്ഷം എസ് സി ഫണ്ടും ഉപയോഗിച്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പദ്ധതിയാണ് ഇവിടെ നടക്കുന്നത്. പദ്ധതി നിർവഹണത്തിൽ നമ്മൾ അഞ്ച് ശതമാനം നിർബന്ധമായിട്ടും വയോജനങ്ങൾക്ക് വകയിരുത്തേണ്ടതായിട്ടുണ്ട്. ആ പദ്ധതി വകയിരുത്തിയിട്ടുള്ള ഫണ്ട് കൊണ്ടാണ് നമ്മൾ ഈ കട്ടിൽ വിതരണം ഇന്നിവിടെ നടക്കുന്നത്.